ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് കല്യാണി കാർത്തികൻ കൂടി അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അമ്പലത്തിലേക്ക് കയറുമ്പോഴേക്കും പ്രകാശൻ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പ്രാർത്ഥിക്കുകയാണ് പ്രകാശൻ, ഈശ്വര എൻ്റെ ആമ്മ ആൺകുട്ടി എൻ്റെ പെമ്മക്കളെ ദ്രോഹിക്കല്ലേ, എൻ്റെ പെമ്മക്കൾക്ക് ഒരു ആപത്തും വരുത്തല്ലേ, വിക്രത്തിന് നല്ല ബുദ്ധി തോന്നിക്കണേ, അവനും മാറണേ സ്വഭാവം, എൻ്റെ പെമ്മക്കളുടെ മേത്ത് ഒരു തരി പൊടി പോലും വീഴാൻ വേണ്ടി അവൻ കാരണക്കാരനാവരുതേ, എൻ്റെ പെമ്മക്കളെ കാത്തോളനെ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങണതും കല്യാണിയും കാർത്തികയും കൂടി അവിടേക്ക് പോകുക കേട്ടോ. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, കല്യാണി നോക്കിക്കേ, നമ്മ ഞാൻ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അയാൾ തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ചേച്ചി ദേ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അച്ഛൻ പഴയ ആളല്ല. കല്യാണി നീ ഇപ്പോഴും അത് തന്നെയാണോ പറയണത്? ഇയാളുടെ സ്വഭാവം മാറുന്നത് നിനക്കിപ്പോഴും മനസ്സിലാവുന്നില്ലേ? ഇയാളുടെ സ്വഭാവം മാറിയിട്ടില്ല കല്യാണി, ഇയാളെപ്പോഴും ആ മകനെ സ്നേഹിക്കുന്ന അച്ഛൻ തന്നെയാണ്. നിനക്കതിപ്പോഴും മനസ്സിലായില്ലേ? അവനെ പരോളിലിറങ്ങിയത് ഇറക്കിയത് ഇയാളാണ്, പരോളിൽ കൊണ്ടുപോണതും ഇയാൾ തന്നെയാണ്. എല്ലാത്തിനും ഇയാൾക്ക് തക്കതായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിട്ട് തന്നെ അയാൾ എങ്ങനെയൊക്കെ ചെയ്യണത് കല്യാണി എന്ന് പറയാണ്. ഇല്ല ചേച്ചി, ഞാനതൊട്ടും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ കല്യാണി പറയണ്ട. നീ വിശ്വസിക്കില്ല, എന്തായാലും ഇയാളെ സൂക്ഷിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ, മുമ്പത്തെ പോലെ അടുപ്പൊന്നും കാണിക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ചേച്ചി അച്ഛന് സുഖമില്ലാത്തതല്ലേ അതുകൊണ്ടിട്ടല്ലേ എന്ന് പറയുമ്പോൾ ഒരു സുഖമില്ലാത്തത് വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. പ്രകാശം വേഗം തന്നെ കല്യാണിയെ കാർത്തികയുടെ അടുത്ത് വരുന്നുണ്ട്. മക്കളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കാർത്തിക പറയണ്ട, അതെ നിങ്ങളുടെ സ്നേഹപ്രകടനമൊക്കെ ഞങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി, നിങ്ങളെ ആ വിക്രത്തിന്റെ കൂടെയല്ലേ ഇപ്പോൾ, വിക്രത്തിനെ പരോളിൽ നിന്ന് കൊണ്ടുപോയത് നിങ്ങളല്ലേ, എന്നിട്ട് നിങ്ങളുടെ കൂടെ തന്നെ താമസിപ്പിക്കുന്നു, അവനെ വെച്ച് വിളമ്പി കൊടുക്കുന്നു, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് പറയാണ്. മക്കളെ ഇല്ല മക്കളെ, ഒരിക്കലുമില്ല, ഞാൻ ഞാൻ അവൻ്റെ കൂടെ നിൽക്കണത് അവൻ്റെ പ്ലാൻ അറിയാൻ വേണ്ടിട്ടാ, അവൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട് മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവനൊറ്റയ്ക്കല്ലേ ഈ പ്രാവശ്യം, അവൻ്റെ കൂടെ വേറെ ആരൊക്കെയുണ്ട്, അകത്തും പുറത്തൊക്കെ ഒത്തിരി പേരുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കാർത്തിക പറയണ്ട, അതെ അവൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അത് നിങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്. പിന്നെ വിക്രത്തിൻ്റെ പുറകെ തന്നെ ഒരുപാട് പേരുണ്ട് അവനെ നിരീക്ഷിക്കാനായിട്ട്. അവൻ പരോളിലിറങ്ങിയപ്പോഴേ നിങ്ങളുടെ കൂടെയാണ് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടല്ലെന്നല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്, ആ ഞങ്ങളുടെ ഞങ്ങളുടെ ആൾക്കാർ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്, അവരാ പറഞ്ഞിട്ട് ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും കല്യാണി ചോദിക്കണ്ടേ, എന്തിനാ അച്ഛാ അവനെ കൂടെ കൂട്ടിയത്, അത് ഒട്ടും ശരിയായില്ല എന്ന് കല്യാണി പറയുമ്പോൾ പ്രകാശം പറഞ്ഞ, മക്കളെ അത് വേറൊന്നുമല്ല, ഞാൻ എന്തിനാ രാഹുലിൻ്റെ കൂടെ കൂടിയത്, അവൻ എന്താണ് നിങ്ങൾക്കെതിരെ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് അല്ലേ, നിങ്ങൾക്കെതിരെ അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ രാഹുലിൻ്റെ കൂടെ നിന്നത്. ഇതും അത് തന്നെയാ മക്കളെ, അവൻ ആരുടെയൊക്കെ കൂടെ ചേർന്ന് നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി നോക്കുക, അതിനു വേണ്ടി ഞാൻ അവൻ്റെ കൂടെ നിൽക്കണം, അവൻ്റെ പ്ലാൻ എന്താണെന്നറിയാൻ വേണ്ടി, അവൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടി തന്നെയാ മക്കളെ ഞാൻ അവൻ്റെ കൂടെ നിൽക്കണത് എന്ന് പ്രകാശം പറയുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, എങ്കിലും അവനെ കൂടെ നിർത്തുന്നത് അത്ര നല്ലതല്ലായിട്ടാ ഞങ്ങൾക്ക് തോന്നണത്. മക്കളെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം, നിങ്ങളിങ്ങനെ ഒറ്റക്കൊന്നും ഇറങ്ങി നടക്കല്ലേ, അമ്പലത്തിലാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് വരല്ലേ, നിങ്ങളുടെ കൂടെ ആൺതുണ ആരെങ്കിലും വേണം. കല്യാണി കിരണിനെ കൂട്ടാതെ വരല്ലേ, അല്ലെങ്കിൽ ചന്ദ്രസേനൻ സാറിനെയോ അങ്ങനെ ആരെങ്കിലും കൂട്ട് മാത്രം നീ എവിടെയെങ്കിലും ഇറങ്ങിയാൽ മതി. കാർത്തിക് നിൻ്റെ അടുത്ത് അങ്ങനെ തന്നെ എനിക്ക് പറയാനുള്ളൂ, ആരുമില്ലാതെ നിങ്ങളിങ്ങനെ പുറത്തിറങ്ങല്ലേ എന്ന് പറയുമ്പോൾ കാർത്തിക ചോദിക്കണ്ടല്ല, ഇപ്പം അമ്പലത്തിലെ രാമായണ മാസമൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ ഇപ്പം നിങ്ങൾക്ക് രാമായണ വായനയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് മോളെ, രാമായണം വായിക്കാറുണ്ട്, ഡെയിലി വായിക്കാറുണ്ട്. പിന്നെ അമ്പലത്തിൽ വന്നിട്ട് രണ്ടു നേരം ഭഗവതിനെ കാണും. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങും, കുളിച്ച് റെഡിയായിട്ട് പിന്നെ ഭഗവതിനെ കാണും. ഇത് തന്നെയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കില്ല ഇപ്പോൾ അച്ഛൻ്റെ ജോലി. എന്തായാലും ഞാൻ സൂക്ഷിച്ചോളാം മോളെ, നിങ്ങൾ നിങ്ങൾ എന്നാലും ഒറ്റയ്ക്കൊന്നും ഇങ്ങനെ നടക്കല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശിനെ അവിടെ നിന്ന് പോവാണ്. പ്രകാശിനെ അവിടെ നിന്ന് പോകുമ്പോഴേക്കും കാർത്തിക പറഞ്ഞു വാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കാർത്തിക മുമ്പിലേക്ക് പോവാണ്. കല്യാണി പതുക്കെ പ്രകാശിനെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുക കേട്ടോ. പ്രകാശൻ കല്യാണിനെ നോക്കുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് കല്യാണി പെട്ടെന്ന് പേഴ്സിന്ന് കുറച്ച് പൈസ എടുത്ത് പ്രകാശിനെ നേരെ നീട്ടുവാട്ടോ. അച്ഛാ ദേ ഇത് പിടിക്കുമെന്ന് പറയണം. എന്തിനാ മോളെ ഇത്, ഇതൊന്നും അച്ഛനെ വേണ്ട, ദേ അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ട് മോളെ, കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ മോള് തന്ന പൈസ അച്ഛൻ്റെ കയ്യിലുണ്ട്, ഇത് വേണ്ട, ഇത് മോള് തന്നെ വെച്ചോ വെച്ചോ മോളെ എന്ന് പറഞ്ഞിട്ട് പ്രകാശിനോടൊന്ന് പോവാണ്. പ്രകാശ് മുമ്പ് കാർത്തിക ചോദിക്കണ്ടേ, എന്തിനാ കല്യാണി നീ അയാൾക്ക് പൈസയൊക്കെ കൊടുക്കണത്? എന്താ ചേച്ചി അച്ഛൻ വയ്യാതിരിക്കുകയല്ലേ, നീ അയാളുടെ ഫോൺ വരുമ്പോഴേക്കും ഇനി എടുക്കരുത് കേട്ടോ, അയാൾ പറയുന്ന സ്ഥലത്തൊന്നും നീ പോകരുത്, അയാളുടെ വീട്ടിലും നീ പോകരുത്. അതെങ്ങനെ ചേച്ചി, സുഖമില്ലാതിരിക്കുന്ന അച്ഛനല്ലേ, അച്ഛൻ വിളിക്കുമ്പോൾ എനിക്കൊരു പേടിയാ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെന്ന്, അതുകൊണ്ടാ ചേച്ചി ഞാൻ ഉം എന്തായാലും നീ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക കല്യാണിനെ കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ തൊഴുതോണ്ടിരിക്കുക കേട്ടോ. ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കല്യാണിനെ സ്റ്റെഫി വിളിക്കുകയാണ്. ഹലോ കല്യാണി മേഡം അല്ലേ? അതെ, ഞാൻ സ്റ്റെഫിയ. ആ മനസ്സിലായി മേഡം. എന്താ? അതെ, ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറഞ്ഞ പ്ലോട്ട് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ആ സ്ഥലത്തുണ്ട്, നിങ്ങൾക്കൊന്ന് അങ്ങോട്ട് വരാൻ പറ്റുമോ? അയ്യോ മേഡം, ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെയില്ല, ചേച്ചിയുടെ കൂടെയാ. ആ പ്ലോട്ട് വെറുതെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാവോ? അതിനുശേഷം വേണമെങ്കിൽ ഭർത്താവായിട്ടൊന്ന് കാണാലോ. ശരിയെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. ആ ശരി എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി ഫോൺ വെക്കുവാണ്. കല്യാണി കാർത്തികടുത്ത് പറയണ്ടത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല സ്റ്റെഫി എന്ന് പറഞ്ഞൊരു മേഡം വിളിച്ചെന്നു, ഇവിടെ അടുത്ത് പന്ത്രണ്ട് സെന്റിന്റെ സ്ഥലമുണ്ട്, നമുക്കൊന്ന് അവിടെ വരെ പോയാലോ? ഉം ശരി എന്ന് കാർത്തികൻ പറയാണ്. അതേസമയം സ്റ്റെഫി മനസ്സിൽ വിചാരിക്കുകയാണ്, എടി കല്യാണി, നീയും നിന്റെ ചേച്ചിയും ഒറ്റക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാടി ഞാൻ നിന്നെ ഇപ്പം വിളിച്ചു വരുത്തിയത്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി ഇങ്ങനെ വിളിക്കുക, പിന്നെ വിക്രത്തിനെ വിളിക്കുക കേട്ടോ. അതേസമയം വിക്രം കൂട്ടുകാരോട് പറയണ്ട, അതേ ദേ ആ കാർത്തിക കല്യാണി ഇപ്പം തനിച്ചൊരു സ്ഥലത്ത് വരാൻ പോവുക, വാ നമുക്കിപ്പം തന്നെ അവരെ രണ്ടുപേരും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരെ വിളിച്ച് ഒരു അഞ്ചാറ് പേരുണ്ട് അവനെയും വിളിച്ച് കുറേ ആയുധങ്ങളൊക്കെ ആയിട്ട് ആ സ്ഥലത്തേക്ക് പാഞ്ഞു പോകാട്ടെ അവർ. അതേസമയം കാ പിന്നീട് കാണിക്കുന്ന പ്രകാശിനെയാണ്. പ്രകാശൻ തിരിച്ച് അമ്പലത്തിലൊക്കെ തൊഴുത് വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ വിക്രത്തിനെ കാണുന്നില്ല. വിക്രം വിക്രം മോനെ വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും വിളി കേൾക്കുന്നില്ല. പ്രകാശിന് ഒരു ഡൗട്ട് പോലെ തോന്നുവാണ്. പ്രകാശ് വേഗം പുറത്തേക്ക് പോകുവാണ്. ശേഷം അവിടേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രകാശിന്റെ കാര്യം മനസ്സിലായി, വിക്രം പോയിരിക്കുന്നത് കല്യാണിയുടെ കാർത്തികരുടെ അടുത്തേക്കാണെന്ന്, അവർ അമ്പലത്തിൽ പോയിക്കണ ഒറ്റക്കാണെന്ന് മനസ്സിലായിട്ടാണ് ഇവൻ പോയെന്നുള്ള കാര്യം പ്രകാശിനെ മനസ്സിലായിട്ട് പ്രകാശൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സ്റ്റെഫീനെയാണ്. സ്റ്റെഫി ഇങ്ങനെ കല്യാ ആ സ്ഥലത്ത് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ കല്യാണിയും കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
കല്യാണി പറയുന്നുണ്ട്, ചേച്ചി നല്ല സ്ഥലമല്ലേ ഇത്? അതെ അതെ നല്ല സ്ഥലം എന്ന് കാർത്തികൻ പറയാണ്. സ്റ്റെഫി എടുത്ത് പറയുന്നുണ്ട് കല്യാണി, അതെ മേഡം ഇത് നല്ല സ്ഥലമാട്ടോ. അതെയോ? ആ ഈ സ്ഥലം ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇവിടെ വലിയ വലിയ ബിസിനസ്സുകാരും വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ ഇവിടെ ആ സ്ഥലം മേടിച്ചിരിക്കണത്. ആ എന്തായാലും ഇവിടെ തന്നെയാണ് ഞാൻ സ്ഥലം വാങ്ങിച്ചേക്കണത് ബിസിനസ്സിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നല്ല സ്ഥലമാണ് മേഡം, മേഡത്തിന്റെ ബിസിനസ് നല്ല തഴച്ചു വളരും. അറിയാലോ എനിക്ക് തമിഴ്നാട്ടിലും ആന്ധ്രയിലേക്കാണ് ബിസിനസ്, കേരളത്തിലും കൂടി പടർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ മേഡം ഇതെൻ്റെ ചേച്ചിയാ കാർത്തിക. ചേച്ചിക്കും ബിസിനസ്സാണ്, ഒരു അച്ചാർ കമ്പനി, അതുപോലെ തന്നെ പൊടികളുടെയൊക്കെ കമ്പനിയാണ് കാർത്തികാസ് ഫുഡ്. ഓ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്ന് സ്റ്റെഫി പറയുമ്പോൾ thank you എന്ന് കാർത്തിക പറയാണ്. അല്ല ഈ സ്ഥലത്തെ ഈ സ്ഥലം ഞാൻ എത്രയും പെട്ടെന്ന് വീട് വെക്കണമെന്ന്, സോറി ബിസിനസ്സിന് വേണ്ടിയിട്ട് നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാവോ കല്യാണി? അതിനെന്താ മേഡം, എൻ്റെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ നാളെ ഒന്നും കൂടി വരാം. ഭർത്താവാണ് കൺസ്ട്രക്ഷൻസ് ഒക്കെ നോക്കുന്നത്, എനിക്കതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ ഇൻറ്റീരിയറാണ് ചെയ്യണത്. കല്യാണി തന്നെ ഇൻറ്റീരിയറും ചെയ്യണം എന്ന് പറയാണ്. ഓ ചെയ്തു തരാം മേഡം എന്ന് കല്യാണി പറയണം. അവിടേക്ക് നമ്മുടെ വിക്രവും കൂട്ടുകാരും പാഞ്ഞു വരുവാട്ടോ. എന്നിട്ട് അടിച്ചു പൊട്ടിക്കട ഇവളുമാരുടെ തല എന്ന് പറയാണ്. ആ സമയത്ത് സ്റ്റെഫി നൈസായിട്ടടന്ന് ഒഴി നീങ്ങി നിൽക്കുകയാണ്. കല്യാണിനെയും കാർത്തികനെ നന്നായിട്ട് ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുവാട്ടോ വിക്ര. ഒരു വലിയ വടി എടുത്തിട്ട് കല്യാണിയുടെ തലക്കെട്ട് അടിക്കാൻ പോകുമ്പോഴേക്കും അവിടേക്ക് പ്രകാ നമ്മുടെ സോറി പ്രകാശനല്ല കിരൺ വരുവാണ്. കിരൺ വന്നിട്ട് ഒരൊറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ് വിക്രത്തിന്. ശേഷം ആ അത് കാഴ്ച കാണുമ്പോൾ തന്നെ വിക്രത്തിന്റെ കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കാട്ടോ. പക്ഷെ കിരൺ എല്ലാത്തിനും ചവിട്ടി മെതച്ച് പമ്പറാക്കുന്നുണ്ട്. വിക്രത്തിനെ നല്ല രീതിയിൽ അടിച്ച് പൂ പണി പണി തീർക്കുന്നുണ്ട് വിക്രത്തിന്റെ കേട്ടോ. അഞ്ച് ആറ് മിനിറ്റ് വിക്രത്തിനെ അടിക്കുന്ന ഭാഗം തന്നെയാണ് കാണിക്കുന്നത്. ശേഷം വിക്രത്തിന് ഒരു മൂലക്ക് ചവിട്ടി കൂട്ടാണ്. ആ സമയത്ത് നമ്മുടെ കല്യാണി ചോദിക്കട്ടെ, എന്താ കിരണേട്ടാ ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും, ആ ഇവനെ ഇവിടെ വന്ന കാര്യം ഞാൻ അറിഞ്ഞു കല്യാണി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഇല്ല. അപ്പോഴേക്കും സ്റ്റെഫി ഒന്നും അറിയാത്ത പോലെ വരുവാണ്. അല്ല ഇതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇവരാരൊക്കെയാന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയണ്ട, അയ്യോ മാഡം സോറി കേട്ടോ എന്ന് പറയാണ്. കിരൺ പറയണ്ട, മാഡം അത് വേറൊന്നല്ല, ഇവനെ കുറെ ഞങ്ങൾക്ക് കുറേ ശത്രുക്കളുണ്ട്, അതിലൊരുത്തനാ ഇവൻ. അല്ല കല്യാണി ഇവൻ എന്താ ചെയ്യേണ്ടത്, ഇവനെ ജയിലിലേക്ക് പറഞ്ഞിട്ടോ അവിടെ തന്നെ അവൻ കിടക്കട്ടെ എന്ന് പറയാണ്. കിരൺ പറയും, കിരണിനോട് കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടാ ദേ ഇതാ ഞാൻ പറഞ്ഞ madam Steffi madam, sorry madam ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് എന്ന് പറയാണ്. സ്റ്റെഫിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും സ്റ്റെഫിയുടെ കാര്യങ്ങളും ഏകദേശം കിരണ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ആ എന്തായാലും പ്രകാശം തന്നെയായിരിക്കും ഇതിന്റെ പുറകിലും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.